നെയ്യാറ്റിൻകര ഗോപന്റെ മൃതദേഹം ഇപ്പോൾ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുന്നു. നാളെ വീട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കുമെന്നാണ് കുടുംബം പറയുന്നത്. സൈഫ് സൈനുലാബ്ദീൻ കൂടി ചേരുന്നുണ്ട്. സൈഫ്, പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ മുറിവോ ചതവോ ബോഡിയിൽ എവിടെയുമില്ല എന്ന് കരുതി അസ്വാഭാവികത പൂർണ്ണമായും നീങ്ങി എന്ന് പറയാൻ കഴിയില്ല എന്ന് പോലീസും ഫോറൻസിക് സർജൻസും ഒക്കെ പറയുന്നു. ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം സൈഫിലേക്ക് വരാം.
സ്വാഭാവിക മരണമാണോ അസ്വാഭാവികം എന്നുള്ളത്.
ഈ കുടുംബം അടക്കമുള്ളവർ ഇപ്പോൾ അവരെ വേട്ടയാടി എന്ന തരത്തിലേക്കൊക്കെയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു ആദ്യഘട്ടത്തിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം.
ഇല്ല, പോലീസും ജില്ലാ ഭരണകൂടവും നിയമപരമായിട്ടുള്ള നടപടികൾ മാത്രമാണ് ചെയ്തത്. അവരെ വേട്ടയാടുന്ന ഒരു നടപടികളും ചെയ്തിട്ടില്ല. നിയമപരമായിട്ടുള്ള നടപടികൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ തുടർ നടപടി ഇവരുടെ സംസ്കാരമൊക്കെ ആ സ്ഥലത്ത് തന്നെ നടത്തുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണോ?
സംസ്കാരം അവരെ വീടിന്റെ കോമ്പൗണ്ട് നടത്തുന്നതിന് തടസ്സമില്ല.
സാർ, ഇതിൽ പോലീസ് നടപടി ഏതിലാണ് മുന്നോട്ട് പോവുക ഇനിയുള്ള?
പോലീസ് ആദ്യം കേസെടുത്ത മിസ്സിങ്ങിനാണ്. ഇയാളെ കാണാനില്ല എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആദ്യ അന്വേഷണത്തിൽ ഈ സമാധിയെ ആയിട്ട് വെച്ചിട്ടുണ്ട്, സമാധി ഇരുന്ന് സമാധിയായി ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു മക്കളുടെ മൊഴിയിൽ നിന്ന്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സമാധി പൊളിക്കണമെന്നുണ്ടെങ്കിൽ എക്സിമേഷൻ വേണം. അതുകൊണ്ടാണ് നമ്മൾ ജില്ലാ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിൽ വന്നിട്ട് എക്സിമേഷൻ നടത്തി ബോഡി കണ്ടെത്തിയത്. അപ്പോൾ ബോഡി കണ്ടെത്തിയപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴത്തേക്ക് ഏത് തരത്തിലുള്ള മരണം കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് കുറച്ച്
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ എന്തെങ്കിലും റിപ്പോർട്ട് പോലീസിന് മുന്നിലുണ്ടോ? ഇത് സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നതിന്
അത് മൂന്ന് റിസൾട്ട് കിട്ടാനുണ്ട്. ആ റിസൾട്ട് കിട്ടിയാലേ അത് പറയാൻ പറ്റുള്ളൂ.
ഇപ്പോഴും നമ്മുടെ മുന്നിൽ റിപ്പോർട്ടില്ല.
ഇപ്പോൾ പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ
പ്രാഥമികമായിട്ടൊന്നും പറയാൻ പറ്റില്ല.
ഒരു റിപ്പോർട്ട്
അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
ഈ ആന്തരികാവയവങ്ങളുടെ ടെസ്റ്റ് കൂടി വരണം.
അതെല്ലാം എടുത്തിട്ടുണ്ട്, അതെല്ലാം ടെസ്റ്റിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഹിസ്റ്റോ പത്തോളജിക്കൽ റിപ്പോർട്ടും കെമിക്കൽ റിപ്പോർട്ടും എഫ് എസ് എൽ റിപ്പോർട്ടും കിട്ടിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അത് ലഭിച്ച ശേഷമായിരിക്കും പോലീസ് മുന്നോട്ട് പോവുക നടപടിയുമായി.
അതെ, അതിനുശേഷമായിരിക്കും മറ്റന്വേഷണങ്ങൾ നടക്കും, ബാക്കി അന്വേഷണങ്ങൾ നടക്കും. ഈ റിസൾട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നുള്ള രീതിയിൽ പോകുള്ളൂ.
അപ്പോൾ നിലവിൽ ഒരു തരത്തിലേക്കുള്ള നിഗമനത്തിലും പോലീസ് എത്തിയിട്ടില്ല.
നിഗമനത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ഒരു നിഗമനത്തിൽ എത്തിയിട്ടില്ല. റിസൾട്ട്
അന്വേഷണ പുരോഗതി അടിസ്ഥാനത്തിൽ എന്താണ് നമ്മുടെ
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അയാളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അയാളെ കണ്ടെത്തി, അതിൻ്റെ അയാളുടെ മരണം എങ്ങനെ മരണം സംഭവിച്ചു, ആ മരണം എങ്ങനെയുള്ളത് എന്ന് കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിസൾട്ട് കിട്ടിയാലേ ബാക്കി കാര്യങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റും.
ഇനിയൊരു മൊഴിയെടുക്കൽ തെളിവെടുപ്പൊക്കെ?
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, മൊഴിയെടുക്കലെല്ലാം ഉണ്ടാവും.
അപ്പൊ ആദ്യഘട്ടത്തിൽ ഈ ഈ രണ്ട് മക്കളും അമ്മയും പറഞ്ഞ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു.
വൈരുദ്ധ്യമുണ്ട്, അതിനെക്കുറിച്ചും അന്വേഷണം നടത്തും. വൈരുദ്ധ്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തും.
അല്ല, അതിലേറ്റവും പ്രശ്നം നിൽക്കുന്നത് ഈ ഇദ്ദേഹം തനിയെ നടന്നുപോയി എന്നും അല്ലാതെയും ഒക്കെയുള്ള പലതരം അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കേണ്ടതല്ലേ ആ വിഷയത്തിൽ ആ തരത്തിൽ?
അത് ശരി, അത് അന്വേഷണത്തിൽ കണ്ടെത്തുന്നു.
ശ്യാം.